ഞങ്ങൾ രാവിലെ തന്നെ വീണ്ടും പണി തുടങ്ങി. അങ്ങോട്ട് എല്ലാ സാധനങ്ങളും എടുത്ത് മാറ്റുന്ന പരിപാടിയൊക്കെയാണ്. അപ്പം ആദ്യം തന്നെ പറയട്ടെ, ഒന്ന് ഈ ചാനൽ കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം ഇന്നത്തെ പരിപാടി ഇതൊക്കെ തന്നെയാണ്.
അതങ്ങോട്ട് മാറ്റിയിട്ടാൽ മതി.
അവിടെ കുറേ കമ്പും കോലൊക്കെ കൊത്തിയിട്ടായിരുന്നു, അതൊക്കെ വെട്ടിമാറ്റുക എന്നുള്ളതാണ്.
ബാക്കി ഞാൻ എടുത്തോളാം.
അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി അടുക്കി എല്ലാം വൃത്തിയാക്കുക, അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ഒന്ന് കമൻറ്റും കൂടെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
പാട്ടയല്ല,
ഏകദേശം പുറം പണിയൊക്കെ ചെയ്തതിന് ശേഷം അമ്മ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്.
അതൊക്കെ തേങ്ങ പൊട്ടിയ നീ അവിടെ പാത്രം തേക്കാൻ ശരിയാ.
ഓരോ സാധനങ്ങളൊക്കെ എടുക്കുന്ന ഇതിലാണ്. ഇതാണ് നമ്മുടെ കിച്ചൺ എന്ന് പറയുന്നത്.
ആ ഉറപ്പിയിൽ ഈ പാത്രം ഒന്നും മേടിക്കേണ്ട ഒരാവശ്യമില്ല.
വലിയ കിച്ചണൊന്നല്ല, ചെറിയൊരു കിച്ചണാണ്. നമ്മളൊരു പാവപ്പെട്ട ഒരു ഫാമിലിയാണ്.
എന്നാ
എന്നാത്തിന് അവരവിടെ ഉറപ്പിയിട്ട് വന്ന് അവരങ്ങ് പോയില്ലേ?
പക്ഷേങ്കിൽ നമുക്കുള്ളത് അത് സ്വർഗം തന്നെയാണ്.
നമ്മുടെ പാത്രമെല്ലാം കളയാനായോ?
അതുകൊണ്ട് തന്നെ അതൊക്കെ നമ്മളൊരു അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ഒരു കാര്യം തന്നെയാണ്.
അതിപ്പോൾ ഉപയോഗിക്കത്തില്ലേ?
അപ്പം അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ ഓരോ കാര്യങ്ങളെടുത്ത് നോക്കാനും പിന്നെ ഫുഡ് ഉണ്ടാക്കാനും കറി ഉണ്ടാക്കാനൊക്കെയാണ് തയ്യാറെടുപ്പായി നിൽക്കുന്നത്.
ഉപയോഗിക്കാൻ കൊള്ളാം. എല്ലാം കുറേ കുരുമുളകൊക്കെ ഉണ്ട്, അത് ഉണങ്ങിയതുപോലും കാണുന്നില്ല. എല്ലാം കുരുമുളകായിരുന്നു.
അപ്പോൾ ഇങ്ങനെ ഓരോ സാധനങ്ങളെടുത്ത് മാറ്റിയൊക്കെ വെക്കുകയാണ്.
ചെറുക്കം വന്നെല്ലാം എടുത്ത് കളഞ്ഞാണെന്ന് ആർക്കറിയാം.
എൻ്റെ കല്യാണത്തിന് ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് അയക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ഗൂഗിൾ പേ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്.
പിന്നെ അയ്യോ
അപ്പോൾ അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റായിട്ട് നിങ്ങൾക്ക് അയക്കാവുന്നതാണ്, കുഴപ്പം.
അതെന്തോ ഗുണമില്ലാത്ത സാധനം, അത് കളത് ഇപ്പം എടുത്ത്.
അങ്ങനെ അമ്മ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ അതും ഇതൊക്കെ എടുത്ത് നോക്കുകയാണ്.
വേറെന്തോ ഉണ്ടല്ലോ അവരെ മറിച്ചേക്കുന്നേടാ.
ഇതൊക്കെ കാരണം വെച്ചാൽ ഇത് പണ്ട് എടുത്ത് വെച്ച
എന്ത്
പശയാ
അത് പശയാ,
സാധനങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എടുത്ത്
എന്നിട്ട് കൊടുക്കുന്നേ.
മറ്റേ ഇതിനൊട്ടിക്കുന്ന, തറയിലൊട്ടിക്കുന്നത്.
നോക്കുകയാണ്. കാരണം അമ്മ വീട്ടിലില്ലാതിരുന്നു,
അയ്യോ, കുറേ ഉണ്ട്, ഒരു കുഴപ്പമില്ല.
ആ അവിടെ വെച്ചേര്,
1-2 വർഷം വീട്ടിലില്ലായിരുന്നു.
നല്ല സൂപ്പർ സാധനം. അത് മറിഞ്ഞു വീണ്ടു നോക്കി,
അപ്പോൾ അന്നൊക്കെ ഒരു സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ ഇവിടെയൊക്കെ ആയിട്ട്.
അവിടെ മുഴുവനായി.
പിന്നെ പിള്ളേരൊക്കെ വന്ന് അലമ്പാക്കുന്ന
അവിടെ വെക്ക്.
നമുക്ക് വീഡിയോ
ഇതൊക്കെ കാരണത്താൽ എല്ലാ സാധനങ്ങളും എടുത്ത് പൊക്കത്തൊക്കെ എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പം അതൊക്കെ എടുത്ത് നോക്കുകയാണ് ഓരോ സാധനങ്ങൾ എന്നതൊക്കെയുള്ളത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കാനുള്ള കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
ഇതുമില്ലെന്ന് തോന്നുന്നു. എല്ലാം കളയാം, അത് കളയാം.
അത് കളയ,
ആയില്ലേ?
അവിടെ നിങ്ങൾക്ക് കണ്ടാൽ
അത് കളയ.
ചുമ്മാ ചുമ്മാ കണ്ടോട്ട് പെറുക്കിയിടാൻ പറ്റിയല്ല, കളയാം.
മനസ്സിലാവും, സ്റ്റൗവിൽ ഒരുപാട് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുക്കറിലും അതിലും ഇതിലൊക്കെ ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
എല്ലാം ഒന്ന് പെറുക്കിയിട്ടെ.
അത് ഉച്ചക്കത്തേക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്.
എന്നിട്ട് ആ ടീനെല്ലാം ഒന്ന് കഴുകണം. പണി കുറേയുണ്ട്.
അപ്പോൾ ഇങ്ങനെ ഓരോന്നെടുത്ത് നോക്കുന്നു, അത് എന്നിട്ട് എന്നോട് ചോദിക്കുന്നു, അതെന്നതാ ഇതെന്നതാന്നൊക്കെ ചോദിക്കുന്നു. അങ്ങനെ എന്നിട്ട് അവിടുന്ന് അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഫാമിലി എന്ന് പറയുന്നത്. ഞാനും അമ്മയും അടങ്ങുന്ന ഒരു ഫാമിലി.
പാത്രത്തിൽ ഇരിക്കുന്ന നോക്കിയല്ലേ. കത്തിരി തുറന്നിരിക്കുന്ന കാണുമോ?
ഓ അത് കുഴപ്പമില്ല. എന്നാ
.
മതി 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 മേ. തീർന്നില്ല മൊത്തം.
ഇല്ല, ഇതുണ്ട്. 5 വർഷമായി ഞാൻ കഴിച്ചിട്ടില്ലേ.
കറി
അത് കഴിഞ്ഞിട്ടുണ്ടോ? പാത്രത്തിലാണ്. കുറേ പറയാനുണ്ട് ഇതിനകത്ത്. ആര് പറയും?
മതി. സോയാബീൻ. തൈര് പൊട്ടിച്ചോ മേ?
തൈര് കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്, ആക്കിയില്ല.
ആയോ മേ?
അയ്യോ,
ആയോ?
ഞാനേ ശകലം കോരി ഇവിടെ വെക്കാവേ, വെറുതെ
എന്നിട്ട് ഒഴിക്ക്, കോരി ഒഴിച്ചോ.
കാണാൻ വേണ്ടി.
ഓക്കെ.
കഴിച്ചോ, കഴിക്ക്. 2 മിനിറ്റ് കഴിക്കണേ. ഇവിടെ വെക്കായിരുന്നല്ലേ, പതുക്കെ കഴിക്കുവാണ്. മഴ.
എല്ലാ ദിവസവും വീഡിയോ കാണാം. രാവിലെ അമ്മയ്ക്ക് ഇറച്ചി വേണ്ട,
അല്ലേ? എന്തുണ്ട്?
പൊടിയ
കിണറ്റിൽ തന്നെ വെള്ളം കുറവല്ലേ, അതുകൊണ്ട് കാണും. അതൊക്കെ ഇന്നലെ കൊണ്ടുവന്ന ദിവസം
നല്ല കാന്താരി പൊട്ടിച്ചു.
അല്ലേ?
നിൽക്കണടാ,
ഞാൻ എടുത്തു. അയ്യോ,
എടുക്ക്.
ബാക്കി നമുക്ക് പോയിട്ട് കൊടുക്കാം.
ലൈന് മുന്നില എടുക്ക്.
അതും കാണും. എരിവ്.